ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സമ്പത്തിലേക്ക് നോക്കിയിരിക്കുന്നവർ ദൈവരാജ്യത്തിൽ നിന്ന് ദൃഷ്ടി തിരിക്കുന്നു. ലോകസമ്പത്ത് അവരെ സ്വർഗരാജ്യത്തിൽ നിന്ന് അകറ്റുന്നു. സ്നേഹമുള്ളവരെ, യാക്കോബ് ശ്ലീഹ ലേഖനത്തില് അഞ്ചാമത്തെയും ഒന്നാം തിരുവചനത്തിൽ പറയുന്നു, സമ്പന്നരെ, നിങ്ങൾക്ക് സംഭവിക്കാനിരിക്കുന്ന ദുരിതങ്ങളോർത്ത് ഉച്ചത്തിൽ നിലവിളിക്കുവിൻ. ജോസഫ് കുപ്പർത്തീനോ ഒരു ചെരുപ്പ് കുത്തിയുടെ മകൻ, ഒരു വൈദികനാകാൻ ആഗ്രഹമുണ്ട്. ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ അപേക്ഷ കൊടുത്തു, നിരസിക്കപ്പെട്ടു. അവസാനം ആ ആശ്രമത്തില് കന്നുകാലികളെ നോക്കുന്നൊരു ജോലിക്കാണ് ജോസഫിനെ അവർ നിർദ്ദേശിച്ചത്. സന്തോഷത്തോടെ അത് സ്വീകരിച്ചു. വാപൊളിയൻ, മണ്ടൻ എന്നൊക്കെ അവർ പരിഹസിച്ചിരുന്നു. കാരണം ധ്യാനാത്മകതയിൽ ലയിച്ച് ആ ഇരിക്കുന്ന ഇരിപ്പിൽ തന്നെ അദ്ദേഹം മണിക്കൂറുകൾ ഇരിക്കുമായിരുന്നു. ആ ജീവിത വിശുദ്ധി കണ്ട് അധികാരികൾ ഇരുപത്തി അഞ്ചാം വയസ്സില് ജോസഫിന് പൗരോഹിത്യം നൽകി. വായുവിലൂടെ ഉയർന്നു പറക്കാനുള്ള കഴിവ്, അനേകർക്ക് കൃപകൾ നൽകി, സൗഖ്യങ്ങൾ നൽകി, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവ്, ഇതൊക്കെ ആ ജോസഫിന്റെ പ്രത്യേകതകളായിരുന്നു. ആ വൈദികൻ അനേകർക്ക് സമാധാനത്തിന് കാരണമായി തീർന്നു. പ്രിയപ്പെട്ടവരെ, സമ്പത്തിലല്ല മേന്മ. ഈ സത്യം നാം തിരിച്ചറിയുന്നുണ്ടോ? ജീവിക്കാനുള്ള സമ്പത്ത് ധാരാളം മതി. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതാൻ പറഞ്ഞ യേശുവിന്റെ വാക്കുകൾ നമുക്ക് അനുസ്മരിക്കാം. എല്ലാവരെയും ദൈവം കൃപ കൊണ്ട് നിറയ്ക്കട്ടെ. സമൃദ്ധമായ ദൈവാനുഗ്രഹം വർഷിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.